സുഹൃത്തുക്കളെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ രാവിലെ തന്നെ PVC pipe കൊണ്ട് ഇവൻ എന്താണ് പരിപാടി എന്ന്. വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് ഇതുവരെ ഞങ്ങൾ കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങാറ്. ഇനി അത് നിർത്താൻ തന്നെയാണ് പ്ലാനിങ്. അതിനുവേണ്ടി 3.5 ഇഞ്ചിന്റെ 2 ലെങ്ത് പൈപ്പാണ് ഞാൻ വാങ്ങിയത്. പൈപ്പിന്റെ മുകളിൽ നിന്നും 5 സെന്റിമീറ്റർ താഴെ കമ്പി കഷ്ണങ്ങൾ ചൂടാക്കി തുളച്ച് ഇതുപോലെ വെക്കുക. തുരുമ്പ് പിടിച്ച് നശിച്ചു പോവാതിരിക്കാൻ വേണ്ടി കമ്പി കഷ്ണങ്ങളിൽ പെയിന്റ് അടിക്കുക എന്നതാണ് അടുത്ത ജോലി. ഇനി നമുക്ക് കോൺക്രീറ്റ് ചെയ്യാനുള്ള മെറ്റലും സിമെന്റും എല്ലാം മിക്സ് ചെയ്യണം. വെറുതെ വേസ്റ്റായി പോവാതിരിക്കാൻ വേണ്ടി വളരെ കുറച്ച് അളവിൽ മാത്രമേ ഞാൻ മെറ്റലും സിമെന്റും എല്ലാം വാങ്ങിയിട്ടുള്ളൂ. കോൺക്രീറ്റ് ചെയ്യാനുള്ളത് മിക്സാക്കിയതിനു ശേഷം ഫ്രെയിമിന് പകരം നമ്മൾ ഒഴിവാക്കിയ ഏതെങ്കിലും ഒരു ബക്കറ്റ് നടുകെ മുറിച്ച് അതിലേക്ക് നമ്മൾ വാങ്ങിയ PVC പൈപ്പിന്റെ അതേ അളവിലുള്ള ചെറിയ കഷ്ണങ്ങൾ കമ്പി തുളച്ച് വെച്ച് ഇറക്കി വെക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത കോൺക്രീറ്റ് നല്ല ലൂസിൽ തന്നെ നിറച്ചു കൊടുക്കുക. ഇതിന്റെ അകത്തുള്ള കമ്പിക്ക് പെയിന്റ് അടിക്കാൻ പ്രയാസമായതുകൊണ്ട് അതിലേക്ക് പപ്പായ തണ്ടിന്റെ രണ്ടോ മൂന്നോ ചെറിയ കഷ്ണങ്ങൾ ഇറക്കി വെച്ച് കോൺക്രീറ്റ് ചെയ്യുക. ഇത് കാരണം പപ്പായയുടെ തണ്ട് വെച്ച ഭാഗങ്ങളിൽ ദ്വാരം രൂപപ്പെടുകയും മഴക്കാലങ്ങളിലും മറ്റും പൈപ്പിലേക്ക് ഇറങ്ങുന്ന വെള്ളം അതിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി പോവുകയും ചെയ്യും. കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങൾ മൂടത്തക്ക വിധത്തിൽ ആഴത്തിൽ കുഴിക്കുത്തി അതിലേക്ക് കോൺക്രീറ്റ് ചെയ്ത പൈപ്പിൻ കഷ്ണങ്ങൾ ഇറക്കി വെച്ച് നന്നായി ഉറപ്പിക്കണം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച പൈപ്പ് ഇതിലേക്ക് ഇറക്കി വെക്കാം. ഈ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ഭാവിയിൽ നമുക്ക് പൈപ്പിന്റെ നീളം കൂട്ടാനും കുറക്കാനും എളുപ്പമാണ്. ഇനി നമുക്ക് കുരുമുളകിൻ തൈ നടുന്ന പ്രവൃത്തി തുടങ്ങാം. ഞാൻ വിചാരിച്ച ഇനം കുരുമുളകിൻ തൈ കിട്ടാൻ വേണ്ടി ഒരുപാട് നടന്നു, പക്ഷേ പ്രയോജനമുണ്ടായില്ല. അവസാനം കരിമുണ്ട എന്ന ഇനത്തിൽപ്പെട്ട തൈയാണ് എനിക്ക് കിട്ടിയത്. ഓരോ തൂണിലും 3 വീതം തൈകളാണ് വെക്കുന്നത്. കുരുമുളക് ചെടിയുടെ തടത്തിന് പകരം ടയറുകൾ വെക്കുന്നതാണ് ഏറ്റവും എളുപ്പം. തിരക്ക് നിറഞ്ഞ ഈ ജീവിതയാത്രയിൽ എല്ലാ ദിവസവും വന്ന് നനക്കുക എന്നത് പ്രായോഗികമല്ല. അതിനാൽ water irrigation system വെക്കുകയാണ് അടുത്ത ജോലി. കുരുമുളക് ചെടികൾക്ക് അമിതമായ വെള്ളം ഉത്തമമല്ല. അതിനാൽ water irrigation system വെക്കുകയാണ് ഏറ്റവും ഉചിതം. ചെറിയ തൈകളായതുകൊണ്ട് സൂര്യന്റെ അമിതമായ ചൂടേറ്റ് നശിക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതുപോലെ വാഴയില കൊണ്ടോ മറ്റോ പുതയിട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ വാട്ടർ ഇറിഗേഷൻ സിസ്റ്റത്തിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ തുടങ്ങി. വാട്ടർ ഇറിഗേഷൻ സിസ്റ്റം ആയതുകൊണ്ട് ജലത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ വളരെയധികം എളുപ്പമാണ്. വിയറ്റ്നാമിലെ ആളുകൾ കുരുമുളക് കൃഷി ചെയ്യുന്നത് ഈ രീതിയിലാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനേ ഇതുവരെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.